ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കാട്ടാന ശല്യം ഒഴിവാക്കുവാൻ ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി രംഗത്ത്. വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എളനാട് സെന്ററിൽ നടത്തിയ പ്രതിഷേധ പരിപാടി ജില്ലാ സെക്രട്ടറി സുലൈഖ അസീസ് ഉദ്ഘാടനം ചെയ്തു.
കുതിരാൻ തുരങ്കം തുറന്നുകൊടുത്തതു മുതൽ പഴയന്നൂർ പഞ്ചായത്തിലെ എളനാട് മുതൽ wadakkanchery വരെയുള്ള മലയോര മേഖലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാട്ടാന ശല്യം നിയന്ത്രിക്കാൻ യുദ്ധകാല അടിസ്ഥാനത്തിൽ ശാശ്വത പരിഹാരത്തിനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി സുലൈഖ അസീസ് പറഞ്ഞു. കാട്ടാനകളെ പീച്ചി റിസർവിലേക്ക് തുരത്തി കുതിരാൻ തുരങ്കത്തിന് മുകളിൽ ആനകളെ തടയാൻ കഴിയുന്ന സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുക, മയിൽ, കുരങ്ങൻ തുടങ്ങിയ ജീവികളെ പിടികൂടി കൂട്ടിലടച്ച് വംശവർദ്ധനവ് തടയുക, മാൻ, പന്നി, മലയണ്ണാൻ തുടങ്ങിയ ജീവികളിൽ നിന്ന് കൃഷി സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വന്യജീവി മനുഷ്യ സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി എന്ന പേരിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാടകം അവസാനിപ്പിക്കണമെന്നും വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. പഴയന്നൂർ പഞ്ചായത്ത് committee president Shemiya V A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട്, വെൽഫെയർ പാർട്ടി മണ്ഡലം president Shajahan Elanad, Shaji C V, Muhammad Kutty P A എന്നിവർ സംസാരിച്ചു. Bhaskaran, Anshad C A, Asif C S, Muhammad Mahroof P H, Habeeb P A എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching V C V News.